തലകീഴായി മറിഞ്ഞ കാറിൽ നിന്നും അമ്മയും മകനും രക്ഷപ്പെട്ടത് അത്ഭുതകരമായി. ചൊവ്വാഴ്ച 3:30-ക്ക് ശേഷം മല്ലപ്പള്ളി മാത്തൻ ആശുപത്രിക്ക് സമീപം ഉണ്ടായ അപകടത്തിൽപ്പെട്ട് പാടിമൺ അമ്പിപ്പടിയിൽ കോലമാക്കൽ ദീപയും മകൻ കണ്ണനുമാണ് അപകടത്തിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്. എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കുമ്പോൾ നിയന്ത്രണം വിട്ട കാറാണ് താഴ്ചയിലേക്ക് മറിഞ്ഞത്. സീറ്റ് ബെൽറ്റ് ധരിച്ച കാരണം കാർ ഓടിച്ചിരുന്ന 44 വയസ്സുകാരി ദീപയും മുൻ സീറ്റിലിരുന്ന 8 വയസ്സുകാരൻ കണ്ണനും അത്ഭുതകരമായി രക്ഷപ്പെടുകയായിരുന്നു. കോട്ടയം കോഴഞ്ചേരി സംസ്ഥാന പാതയിൽ മല്ലപ്പള്ളി മാത്തൻ ആശുപത്രി പടിയിലാണ് കാഴ്ചക്കാരെ അമ്പരിപ്പിച്ച അപകടം ഉണ്ടായത്. എതിരെ വന്ന വാഹനത്തെ രക്ഷിക്കാനായി ദീപ കാർ വെട്ടിച്ചപ്പോൾ നിയന്ത്രണം വിട്ട കാർ 10 അടി താഴ്ചയിലേക്ക് മറിയുകയായിരുന്നു. അവിടെ നിന്ന് പിന്നോട്ട് പോയ കാർ പടിഞ്ഞാറേപ്പറമ്പിൽ എസ് മാത്യുവിന്റെ വീടിനോട് ചേർന്നുള്ള കാർ പോർച്ചിൽ തട്ടാതെ മുറ്റത്തിന് പിന്നിലേക്ക് പിൻഭാഗം കുത്തി നിൽക്കുകയായിരുന്നു. റോഡിൽ നിന്ന് ആദ്യം 10 അടി താഴ്ചയിലേക്കും അവിടെ നിന്ന് പിന്നോട്ട് പോയ കാർ 5 അടി താഴ്ചയിലേക്കും അതിശക്തമായി മറിഞ്ഞിട്ടും ദീപയും മകനും രക്ഷപ്പെട്ടത് അത്ഭുതം ഒന്നുകൊണ്ട് മാത്രമാണ്. എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുത്തപ്പോഴാണ് അപകടമുണ്ടായതെന്ന് ദീപ പറഞ്ഞു.
ഞാനും മകനോട് തിരുവല്ലായി പോയിട്ട് വരുമായിരുന്നു. അപ്പോൾ എതിരെ ഒരു വാഹനം വരുന്ന കണ്ടപ്പോൾ ഞാൻ വെട്ടിച്ചതാണ്. വെട്ടിച്ചപ്പോൾ തന്നെ കാറ് നിയന്ത്രണം വിട്ട് കുഴിയിലോട്ട് മറിഞ്ഞു. ഞങ്ങൾ രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടി മറിഞ്ഞ് വീണപ്പോഴും ഞങ്ങൾ സീറ്റിൽ തന്നെ ഇരിക്കുമായിരുന്നു. അതുകൊണ്ട് വലിയ അപകടമൊന്നും പറ്റിയില്ല. കൈക്ക് ചെറിയൊരു പൊട്ടൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. മോനും വലിയ അപകടങ്ങളൊന്നുമില്ല.
അപകടം അറിഞ്ഞ് നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് നൂറുകണക്കിന് ആളുകളാണ് സംഭവ സ്ഥലത്ത് എത്തിയത്.